ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Perinthalmanna നഗരസഭ കൗൺസിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പെരിന്തൽമണ്ണ നഗരസഭ കൗൺസിൽ യോഗം ചേർന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിന് ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നഗരസഭാ പരിധിയിൽ പുതിയ നാനൂറ്റി മുപ്പത്തിമൂന്ന് ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. ഇരുപത്തിനാല് വാട്ടിന്റെ നാനൂറ്റി മുപ്പത്തിമൂന്ന് പുതിയ automatic L E D street ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ വർക്ക് ഓർഡർ നൽകിയതായും യോഗത്തിൽ അറിയിച്ചു. നഗരസഭയിലെ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് രണ്ട് ടൺ കപ്പാസിറ്റിയുള്ള രണ്ട് വാഹനങ്ങൾ കൂടി പുതിയതായി വാങ്ങുവാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. K S W M P പദ്ധതിയിൽ ഉൾപ്പെട്ട ഖരമാലിന്യ സംസ്കരണത്തിനുള്ള ഉപകരണങ്ങളും യന്ത്രങ്ങളും വാങ്ങുന്നതിനും യോഗം തീരുമാനമെടുത്തു. മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചത്. പട്ടികജാതി വനിതകൾക്ക് വിവാഹ ധനസഹായം പദ്ധതിയിൽ അർഹരായ അഞ്ച് ഗുണഭോക്താക്കളുടെ പട്ടികയ്ക്ക് യോഗത്തിൽ അംഗീകാരം നൽകി. സഹായമായി എഴുപത്തി അയ്യായിരം രൂപ വീതം അഞ്ച് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകും. ഡയാലിസിസ് രോഗികൾക്ക് പ്രതിമാസം നാലായിരം രൂപ സഹായമായി നൽകുന്ന ഹൃദ്യം പദ്ധതിയുടെ ഗുണഭോക്തൃ പട്ടികയിൽ പുതിയ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തിയതായും കൗൺസിൽ യോഗം അറിയിച്ചു.